നമസ്കാരം, MyAstroWinന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എൻ്റെ മാന്യ പ്രേക്ഷകർക്ക് ഹൃദ്യമായി സ്വാഗതം. ധാരാളം മഹാപുരുഷന്മാരുടെ കഥകൾ ഉൾക്കൊള്ളുന്ന മഹാകാവ്യമാണ് മഹാഭാരതം. ഇതിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ, ഭീഷ്മർ, ദ്രോണർ, അർജുനൻ, കർണൻ തുടങ്ങി അനേക പ്രമുഖ വ്യക്തിത്വങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. മഹാഭാരതത്തിൽ സ്ത്രീ കഥാപാത്രങ്ങളും കുറഞ്ഞതല്ല. അതിൽ പ്രത്യേക ശ്രദ്ധേയമായ ഒരു കഥാപാത്രമാണ് Chitrāṅgada, അർജുനന്റെ ഭാര്യമാരിൽ ഒരാൾ. ചിത്രാംഗദയുടെ കഥ പ്രധാനമായും അർജുനന്റെ വനവാസ പർവത്തിൽ കാണപ്പെടുന്നു. അർജുനന്റെ വനവാസം എല്ലാത്തിനും തുടക്കമിടുന്നതാണ്. ഇന്ദ്രപ്രസ്ഥത്തിൽ യുധിഷ്ഠിരനും ദ്രൗപദിയും താമസിക്കുന്ന വീട്ടിലേക്ക് ശപഥം തെറ്റി കടക്കേണ്ട സാഹചര്യം അർജുനനുണ്ടാകുന്നു. ഇതിനെ തുടർന്ന് ശപഥപ്രകാരം അർജുനൻ 12 വർഷത്തേക്ക് ഇന്ദ്രപ്രസ്ഥം വിട്ടു നിൽക്കേണ്ടി വരുന്നു. ഈ കാലയളവിൽ മുമ്പ് കാണാത്ത സ്ഥലങ്ങളിലേക്കും പുണ്യതീർത്ഥങ്ങളിലേക്കും അദ്ദേഹം യാത്രകൾ തുടരുന്നു. ഇത്തരമൊരു യാത്രയിൽ അദ്ദേഹം മണിപുരം എന്ന സ്ഥലത്തെത്തി. ആ സമയം മണിപുരം ഭരിച്ചിരുന്നത് ചിത്രവാഹനൻ എന്ന രാജാവായിരുന്നു. മണിപുരത്തിൽ മറ്റു രാജ്യങ്ങളിലേതുപോലെ തന്നെ അധികാരം സാധാരണയായി രാജാവിൽ നിന്ന് ആൺമക്കളിലേക്ക് കൈമാറുന്ന പതിവ് ഉണ്ടായിരുന്നുവെങ്കിലും ചിത്രവാഹന രാജാവിന് ആൺമക്കളില്ലായിരുന്നു. അദ്ദേഹത്തിനുള്ള പുത്രി ചിത്രാംഗദയായിരുന്നു. ഒരു യോദ്ധാവായാണ് ചിത്രവാഹനൻ ചിത്രാംഗദയെ വളർത്തിയത്. അസ്ത്രവിദ്യ, വാൾപിടിക്കൽ, കുതിരയോട്ടം തുടങ്ങി എല്ലാ യോദ്ധകലകളിലും Chitrāṅgada വിദഗ്ധനായിരുന്നു. സൈന്യാധിപത്യത്വവും ചിത്രാംഗദയ്ക്ക് നൽകിയിരുന്നു. പുരുഷവേഷം കെട്ടിയാണ് അവർ നടക്കുന്നത്. ആടയാഭരണങ്ങൾ അണിയാനും ചമയങ്ങളാൽ ശരീരത്തെ അലങ്കരിക്കാനുമൊന്നും അവൾക്ക് താല്പര്യമൊട്ടുമില്ലായിരുന്നു. എന്നാൽ അർജുനനെ കണ്ടതിനു ശേഷം ചിത്രാംഗദയിൽ പ്രണയം ഒരു മഴ പോലെ പെയ്തിറങ്ങി. ഏറെക്കാലം ധീരയോദ്ധാവിന്റെ വേഷമണിഞ്ഞ അവൾ അലങ്കാര വസ്ത്രങ്ങൾ ധരിച്ചു സുന്ദരിയായി മാറി. എന്നാൽ വൈകാതെ അവൾ തിരിച്ചറിയുന്നത് അർജുനൻ ബാഹ്യ സൗന്ദര്യത്തെക്കാൾ ധൈര്യത്തിലും കരുത്തിലും ആകർഷിതനായി എന്നാണ്. ആ സമയത്ത് മണിപുരത്തെ ശത്രുക്കൾ ആക്രമണം നടത്തി. ചിത്രാംഗദയുടെ ധൈര്യവും പ്രതിരോധശേഷിയും അവരെ നേരിടാൻ അവൾ ചെയ്ത ശ്രമം അർജുനന്റെ പ്രശംസ നേടിക്കൊടുത്തു. അർജുനൻ ചിത്രാംഗദയെ വിവാഹം കഴിക്കാൻ ചിത്രവാഹനനോട് അഭ്യർത്ഥിച്ചു. ശക്തിശാലിയുമായ ഗുരുവംശജാതിയായ അർജുനനെ തന്റെ മരുമകനാക്കുന്നതിൽ ചിത്രവാഹനൻ സന്തോഷവാനായി. എന്നാൽ ഒരു ഉടമ്പടി പിതാവ് മുന്നോട്ട് വെച്ചു. ചിത്രാംഗദയിൽ പിറക്കുന്ന ആൺകുട്ടി മണിപുരത്തിൽ തന്നെ താമസിക്കണം, അല്ലെങ്കിൽ രാജ്യം ഭരിക്കാൻ അദ്ദേഹത്തിന് പിൻഗാമികളില്ലായ്മയുണ്ടാകും.
ചിത്രവാഹനൻ ഇത് സമ്മതിച്ച് വിവാഹം നടത്തിക്കൊടുത്തു. 3 വർഷം മണിപുരത്തിൽ താമസിച്ചതിനു ശേഷം അർജുനൻ മടങ്ങി. അതിനിടയിൽ Chitrāṅgada ഗർഭം ധരിച്ച് ബബ്രുവാഹനൻ എന്ന കുട്ടിയെ ജനിപ്പിച്ചു. പിന്നീട് Chitrāṅgada ആ കുട്ടിയെ വളർത്തി അസ്ത്ര ശാസ്ത്രവിദ്യകൾ അഭ്യസിപ്പിച്ചു. കുരുക്ഷേത്ര യുദ്ധത്തിനു ശേഷം പാണ്ഡവർ ഹസ്തിനപുരത്തിൽ അധികാരത്തിലെത്തി. യുധിഷ്ഠിരൻ രാജാവായി. അദ്ദേഹം അശ്വമേധയാഗത്തിന് തുടക്കം കുറിച്ചു. അർജുനൻ യാഗാശ്വത്തിന്റെ സംരക്ഷണ ചുമതല ഏറ്റെടുത്തു. യാഗാശ്വം തടസ്സങ്ങൾ നേരിടാതെ സഞ്ചരിക്കുമ്പോൾ ഒരു യുവരാജകുമാരൻ അതിനെ തടഞ്ഞു. അർജുനൻ ആ രാജകുമാരനുമായി യുദ്ധം നടത്തി. അസ്ത്രവിദ്യയിൽ അഗ്രഗണ്യനായ ആ രാജകുമാരന്റെ പ്രതിഭയും പാടവവും കണ്ട അർജുനൻ അതിശയിച്ചു. ആ രാജകുമാരൻ ബബ്രുവാഹനൻ തന്നെയായിരുന്നു. യുദ്ധത്തിൽ രാജകുമാരന്റെ അസ്ത്രമേറ്റ് അർജുനൻ നിലത്ത് വീണു. ഈ വാർത്ത അറിഞ്ഞ് Chitrāṅgada പടക്കളത്തിലേക്ക് ഓടിക്കൊണ്ട് കരഞ്ഞു. എന്നാൽ അർജുനന്റെ മറ്റൊരു ഭാര്യയായ ഉലൂപി നാഗമണിയെന്ന അത്ഭുതരത്നത്തിന്റെ സഹായത്തോടെ അർജുനനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. പിന്നീട് ബബ്രുവാഹനൻ തന്റെ സ്വന്തം മകനെന്ന് അർജുനൻ തന്റെ പിതാവെന്നും തിരിച്ചറിഞ്ഞു. ഇതുപ്രകാരമാണ് Chitrāṅgada ഹസ്തിനപുരത്തിൽ ഭർത്താവിനരികെ തിരിച്ചെത്തുന്നത്. അവിടെ തന്റെ വൃദ്ധമാതാവായ ഗാന്ധാരിയെ പരിചയപ്പെടുകയും ചെയ്തു. ഈ ധീരവും പ്രതിഭാസമുള്ള വനിതയാണ് Chitrāṅgada. തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് പെട്ടെന്നെത്താൻ ഞങ്ങളുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.